എൻ്റെ കുറേ കൂട്ടുകാരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കാനഡയിൽ വന്ന ശേഷം ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പി ആർ കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കവിടെ നിന്ന് പോകാൻ വേണ്ടി പറ്റും. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ അറിഞ്ഞു, കാനഡ നിലവിൽ ഇതുവരെ കൈവയ്ക്കാത്ത ഏരിയ ആയിരുന്നു കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ. അത് നമുക്കറിയാം, study permit, work permit, visiting visa, even P R, അങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും, ഇവൻ സ്പൗസിന്റെ വർക്ക് പെർമിറ്റ്, അങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും കാനഡ ഗവൺമെന്റ് നല്ല രീതിയിൽ ഇമിഗ്രേഷൻ സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പഴയ പോലൊന്നുമല്ല, നാട്ടിൽ നിന്ന് വിസയ്ക്ക് അപ്ലൈ ചെയ്താൽ കിട്ടാൻ പാടാണ്. അങ്ങനെ പല പല കാര്യത്തിലും കാനഡ ഗവൺമെന്റ് നല്ല രീതിയിൽ സ്ട്രിക്റ്റ് ആയിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇതുവരെ നിലവിൽ കൈവയ്ക്കാത്തൊരു കാര്യമായിരുന്നു കുഞ്ഞുങ്ങളുടെ കാര്യം. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ കാനഡയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ അവരെല്ലാവരും കനേഡിയൻസ് ആണ്. പക്ഷേ ഇനി മുതൽ ചിലപ്പോൾ അങ്ങനെ ആവത്തില്ല. അതായത് നമ്മുടെ കൺസർവേറ്റീവ് പാർട്ടിയുടെ എം പി ആയിട്ടുള്ള ആൾക്കാർ പറയുന്നത് ഇതിനെതിരെ ഒരു ബില്ല് പാസ്സാക്കാൻ വേണ്ടി പോവാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഒരു പാർലമെന്റിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ കൂടെ അതോടെ ചേർക്കാം, നിങ്ങളൊന്ന് കേട്ട് നോക്കുക. കേൾക്കുമ്പോൾ തന്നെ പേടിയാവും.
Problem is, for the first time in Canadian history, we have over three million temporary residents in the country, and the Liberals are still issuing record level of more temporary resident permits. So now combine you combine that with the Liberals' broken humanitarian claim system, a protracted appeal system, and their reluctance to deport. What's happening is that most temporary residents effectively stay here indefinitely. Fairness must, must, must be restored. Will the minister update our outdated laws and require at least one parent to be a citizen or permanent resident to qualify for automatic citizenship?
അതായത് നമ്മളിനി സ്റ്റഡി പെർമിറ്റിൽ വന്നു, നമുക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കുഞ്ഞ് കനേഡിയൻ ആവത്തില്ല. അതായത് നമുക്ക് കനേഡിയൻ സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അതുപോലെ നമുക്ക് കനേഡിയൻ പാസ്പോർട്ട് കിട്ടത്തില്ല. അതിന്റെ ആനുകൂല്യങ്ങളോ കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടത്തില്ല. വർക്ക് പെർമിറ്റിലാണെങ്കിലും കിട്ടത്തില്ല. അവർ പറയുന്നത് ഒന്നെങ്കിൽ പേരൻസ് ഒരു കനേഡിയൻ സിറ്റിസൺ ആയിരിക്കണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരാൾക്കെങ്കിലും പി ആർ ഉള്ള ആൾക്കാരായിരിക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് ജനിക്കുന്ന കുഞ്ഞ് ഇനി മുതൽ കാനഡയിൽ, പക്ഷേ ഇത് പ്രാബല്യത്തിൽ വന്നിട്ടില്ല, പക്ഷെ അവരത് പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ വരാൻ ചാൻസ് കൂടുതലാണ്. കാരണം എല്ലാ തരത്തിലും ഇമിഗ്രേഷൻ സ്ട്രോങ് ആക്കുന്നുണ്ട്. അപ്പം ഒരു പാർട്ടി ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അവർക്ക് ഒരു ആനുകൂല്യമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അത് കാനഡയുടെ തീരുമാനമാണ്. കാനഡ ഗവൺമെന്റ് എന്താണ് തീരുമാനിക്കുന്നതെന്ന് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അവരിത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇന്ന് പറഞ്ഞ നാളെ കൊണ്ടുവരുന്ന സിസ്റ്റമാണ് കാനഡയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ വേണ്ടി പറ്റൂല. ഇപ്പൊ ജർമ്മനി, യു കെ ഒക്കെ അവർ പറയുന്നുണ്ട്, അതുപോലെ നമുക്കും ഇങ്ങനെയുള്ള സിസ്റ്റം വേണമെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മിക്ക ആൾക്കാർ, ഇപ്പൊ മലയാളികൾ നമ്മളങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ, പൊതുവെ അങ്ങനെ ആരും അത് ചെയ്യാറില്ല. പക്ഷേ മലയാളികളല്ലാത്ത ഇപ്പൊ ഇന്ത്യക്കാർ ചിലപ്പോൾ നോർത്ത് ഇന്ത്യൻസ് അങ്ങനെ ചെയ്യുന്നുണ്ടായിരിക്കാം. ഇപ്പൊ പല ഫേക്ക് ആയിട്ടുള്ള ഡോക്യുമെന്റും അവർ വെക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ പല രീതിയിലുള്ള പ്രൂഫുകളൊക്കെ കാനഡ ഗവൺമെന്റ് പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റൂല. ഇന്ത്യക്കാരല്ലാതെ പല രാജ്യക്കാരും ഇതുപോലെ ചെയ്യുന്നുണ്ടായിരിക്കാം. അതായത് വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്യും, അതായത് ടൂറിസ്റ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യും. ടൂറിസ്റ്റായിട്ട് കാനഡയിലേക്ക് വരും. വന്നതിന് ശേഷം ഇവിടെ ഒരു കുഞ്ഞ് ജനിക്കും. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കുഞ്ഞൊരു കനേഡിയനാണ്, അവർ കനേഡിയൻ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യും. എൻ്റെ കുറെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കാനഡയിൽ വന്നതിന് ശേഷം ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പി ആർ കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കവിടെ നിന്ന് പോകാൻ വേണ്ടി പറ്റും, ആ കുഞ്ഞിന്റെ കേസിൽ നിങ്ങൾക്ക് പി ആർ കിട്ടുക എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ പറയാറുണ്ടായിരുന്നു. പക്ഷേ ജസ്റ്റ് പറയത്തേ ഉള്ളൂ. ഞാൻ ലീഗലി തിരക്കിയപ്പോൾ അതിന് യാതൊരു പ്രസക്തിയില്ല, അങ്ങനെ സംഭവിക്കാൻ വേണ്ടി ചാൻസ് ഇല്ല. പക്ഷെ കുഞ്ഞിന് പതിനെട്ട് വയസ്സിന് ശേഷം തിരിച്ച് കാനഡയിലേക്ക് വരാൻ വേണ്ടി പറ്റും, ആ കുഞ്ഞിന് നമ്മളെ സ്പോൺസർ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള രീതിയിലാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇതിനകത്ത് വേറെ എന്തെങ്കിലും കളികളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ പല ആൾക്കാർ ഇതിനെ മിസ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇത് നല്ല രീതിയിൽ നമ്മളെ ഇമ്പാക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളിവിടെ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഗൾഫിലൊക്കെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ഇന്ത്യൻ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ നാട്ടിൽ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യണം. അപ്പൊ അങ്ങനെ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്ത് അതിന് കിട്ടാൻ കാലതാമസം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അപ്പം ഇപ്പം ഇവിടെ ജനിക്കുന്ന ഒരു കുഞ്ഞിന് കനേഡിയൻ സിറ്റിസൺഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ കനേഡിയൻ പാസ്പോർട്ട് കിട്ടും. നമുക്ക് സിറ്റിസൺഷിപ്പ് കിട്ടിയിട്ടില്ല, കുറേ സമയം എടുക്കും. പക്ഷേ കുഞ്ഞിന് ജനിച്ച ഉടനെ സിറ്റിസൺഷിപ്പ് കിട്ടി, പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തു. അത് നല്ലൊരു കാര്യമായിട്ട് ആൾക്കാർ എടുക്കുന്നുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്നു പറഞ്ഞാൽ കാനഡയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ കനേഡിയൻസ് ആണ്, അവർക്ക് കനേഡിയൻ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ നാട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ നാട്ടിലോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതുവരെ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും കാനഡ ഗവൺമെന്റ് കൈവച്ചിട്ടില്ല, അതെല്ലാം സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ ബില്ല് പാസ്സാക്കുകയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സ്റ്റഡി പെർമിറ്റിലോ വർക്ക് പെർമിറ്റിലോ അല്ലെങ്കിൽ വിസിറ്റിംഗ് വിസയിലോ ആണെങ്കിൽ നമുക്ക് കാനഡയിൽ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആ കുഞ്ഞ് ഒരു കനേഡിയൻ ആയിരിക്കത്തില്ല. നമ്മൾ കനേഡിയൻ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല, നമ്മൾ ഇന്ത്യൻ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യാനായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഹാപ്പി ആയിട്ടുള്ള ന്യൂസ് അല്ല. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിൽ ആരെങ്കിലും കാനഡയ്ക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു ഫാമിലി ആയിട്ടാണ് വരുന്നുണ്ടെങ്കിൽ, കാനഡയിൽ ഒരു കുഞ്ഞിന് വേണ്ടി ഒരു പ്രതീക്ഷ ഇരിപ്പുണ്ട്, കാനഡയിൽ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം കനേഡിയൻസ് ആവും എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ അപ്പോൾ കിട്ടുന്നതാണ്. വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.